ഭംഗിയുള്ള Adeenium പൂക്കളുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. Adeenium ചെടികളിൽ വലിയതും ചെറിയതൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകൾ നമ്മളെ കയ്യിൽ സെയിലിന് റെഡിയാണ്. നമ്മളെ ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല പോലെ ബ്രാഞ്ചസ് ഉള്ള വലിയ കോഡക്സ് ഉള്ള ചെടികളാണ് കേട്ടോ. കണ്ടില്ലേ, ഇതും അത്യാവശ്യം നല്ല രീതിയിൽ വലിയ കോഡക്സ് വരുന്ന നല്ലൊരു കളറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ലീഫുകൾ നീളൻ ലീഫുകളാണ് കേട്ടോ. ഇനി അടുത്ത കളറ് യെല്ലോയും പിങ്കും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇതും നല്ല കോഡക്സ് വലിപ്പമുള്ള അത്യാവശ്യം നല്ല ബ്രാഞ്ചുള്ള ചെടിയാണ് കേട്ടോ. കണ്ടി, ഇത് അതിനേക്കാളേറെ വലിപ്പമുള്ള കോഡക്സും ആണ്, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റും ആണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കയ്യിൽ ഒട്ടുമിക്ക കളറുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും മദർ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്ത് ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ആദ്യത്തെ നമ്പർ അത് ബ്ലോക്കായ കാരണം നമ്മൾ പുതിയ നമ്പർ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇതിലേതെങ്കിലും ചെടികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ടോ അതല്ലെങ്കിൽ നമ്മളോട് കാറ്റലോഗോ ആവശ്യപ്പെടാം കേട്ടോ. D T D C courier service വഴിയും പോയി വാങ്ങിക്കൊണ്ടൊന്നും വരാൻ ആളില്ലാത്തവർക്ക് നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും ചെടികൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മദർ പ്ലാന്റ് വേണമെന്ന് പറഞ്ഞ ആളുകൾക്കുള്ള വീഡിയോ ആണ്. മദർ പ്ലാന്റ് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ മെസ്സേജ് അയച്ച് ഓരോരോ ചെടികൾ സ്വന്തമാക്കുക.